Hi guys, welcome to another video. ഇന്ന് നമ്മൾ ഈ വണ്ടിയിൽ എങ്ങനെ ലൂബ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഈ വണ്ടിക്ക് സെൻറ്റർ സ്റ്റാൻഡ് ഇല്ല. അപ്പോൾ സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു Moto Jack വെച്ചിട്ട് പൊക്കിയിട്ടാണ് ഈ വണ്ടി ലൂബ് ചെയ്യാൻ പോകുന്നത്. ലൂബിങ് നിങ്ങൾക്കറിയാലോ, എപ്പോഴും എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ലൂബിങ്. ഓരോ 500 കിലോമീറ്റേഴ്സ് കൂടുമ്പോഴും നമ്മൾ നമ്മുടെ ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യണം. അറ്റ്ലീസ്റ്റ് 500 അല്ലെങ്കിൽ ഒരു 1000, അറ്റ്ലീസ്റ്റ് ഒരു 1000 കിലോമീറ്ററിൽ നമ്മൾ ചെയിൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ ഗ്രാൻഡ് പിറ്റ് സ്റ്റോപ്പിൻ്റെ ഒരു മോട്ടോ ജാക്കുണ്ട്. അപ്പോൾ ആ Moto Jack വാങ്ങിച്ചിട്ടുണ്ട്. ആ Moto Jack വെച്ചിട്ട് നമുക്ക് ഈ വണ്ടി ഒന്ന് പൊക്കി ലൂബ് ചെയ്യാം. ലൂബ് ചെയ്യാൻ വേണ്ടി മോട്ടോളിൻ്റെ C2, chain clean ചെയ്യാൻ വേണ്ടി ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് WD-40 ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നല്ലപോലെ ചെയിൻ ക്ലീൻ ചെയ്യാറുണ്ട് വർഷങ്ങളായിട്ട്. WD-40 വെച്ച് ക്ലീൻ ചെയ്തിട്ട് മോട്ടോളിൻ്റെ C2 വെച്ചിട്ട് നമുക്ക് ലൂബ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ Moto Jack use ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ വണ്ടി triumph scrambler 400X ആണ്. അപ്പോൾ അതിന് സെൻറ്റർ സ്റ്റാൻഡ് ഇല്ല. ഈ സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്ത വണ്ടി പീരിയോഡിക്കലി ലൂബ് ചെയ്യുന്നത് കുറച്ച് പ്രശ്നമാണ്. പക്ഷെ മഴക്കാലത്ത് ചെയിൻ ലൂബിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഇതുപോലെ തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. ലൂബ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഗ്രാൻഡ് പിറ്റ് സ്റ്റോപ്പിൻ്റെ Moto Jack വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയിൻ ക്ലീൻ ചെയ്യാനും ലൂബ് ചെയ്യാനും ഇത് വെച്ചിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചെയിൻ ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന WD-40 ആണ്. ഈ WD-40-ക്ക് കുറച്ച് ആൻറ്റി റസ്റ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. മാത്രമല്ല ഇതിന് ഒരു പ്രോപ്പർ ലൂബ്രിക്കേഷനും ഉണ്ട്. പ്രോപ്പറായിട്ട് ചെയിൻ ലൂബ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മോട്ടോളിൻ്റെ C2 ക്ലീനറാണ്. Just a second. മോട്ടോളിൻ്റെ C2 ഇത് വളരെ എഫക്റ്റീവാണ്. ഒരു 500 കിലോമീറ്റർ ആകുമ്പോൾ ലൂബ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഈ ക്ലീനിങ്ങും യൂസ് ചെയ്യാം. മോട്ടോളിൻ്റെ തന്നെ C1 chain cleaner വേണേൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നുന്നത് WD-40 ആണ്. ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് WD-40. ഒരു ഓൾ പർപ്പസ് സാധനമാണ്. അപ്പോൾ ഞാൻ ഈ Moto Jack എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ കൂടെ ഒരു സ്ട്രാപ്പ് ഉണ്ടാവും. ഈ സ്ട്രാപ്പ് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക, കെട്ടി വെക്കുക. പിന്നെ വണ്ടി ഫസ്റ്റ് ഗിയറിലിടുക. ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. അപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് Moto Jack ഇതുപോലെ തന്നെ വെക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റാണ്. എന്നിട്ട് ഇവിടെ നിന്നൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പുഷ് ചെയ്ത് കൊടുത്തു, വണ്ടി മേളിലായിട്ടുണ്ട്.
നമ്മൾ Moto Jack വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ്, വളരെ സുഖമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് ഊരാനും എളുപ്പമാണ്. അത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, വലിക്കുക, ഡിസ്മാൻഡിലായി. മെയിനായിട്ട് നമുക്ക് ഗ്രാൻഡ് പിറ്റ് സ്റ്റോപ്പിന് തന്നെ റോളർ കിട്ടും, അത് താഴെയാണ് വെക്കുന്നത്. ആ റോളറും ഈ ജാക്കും തമ്മിലുള്ള ഏറ്റവും വലിയ ജാക്കിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ജാക്കിൽ ഈ വീല് വളരെ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. റോളറിലാണെങ്കിൽ ഒരു പിടുത്തം ഉണ്ടാവും, നമുക്ക് ഈ വീല് റൊട്ടേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, മനസ്സിലായോ? പക്ഷേ ഈ ജാക്കിലാണെങ്കിൽ വളരെ സിമ്പിളായിട്ട്, വളരെ ഇപ്പം വണ്ടി ന്യൂട്രലാണ് കിടക്കുന്നത്, അപ്പോൾ ന്യൂട്രലിൽ കിടക്കുമ്പോഴത്തേന് വളരെ ഈസി ആയിട്ട് റൊട്ടേറ്റായി പോകും. നമുക്ക് കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാനും ലൂബ് ചെയ്യാനും ഒക്കെ പറ്റും.